ഞങ്ങളെ വിഷയം ആദർശപരമാണ്. ഇപ്പൊ ഈ ഇസ്തിഗാസയുടെ വിഷയം വന്നു. ആദ്യകാലത്ത് ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനം എന്ന് പറഞ്ഞ് തിരുത്താൻ നോക്കി. പിന്നെയും ശിഷ്യന്മാരും മക്കളും ഇപ്പോഴും ഞങ്ങളതാ പറയുന്നത്, മൂപ്പരെ അടങ്ങാറാക്കുകയാണ് ശിഷ്യന്മാരും മക്കളും ചേർന്ന്. എന്നിട്ട് ഇപ്പൊ പ്രസംഗിക്കുമ്പോ ഇസ്തിഗാസ എന്നത് പ്രസംഗത്തിൽ എവിടെയുമില്ല, ഖബർ സിയാറത്തൊക്കെ ആകെ അത്രയേ ഉള്ളൂ, ഓല ബറക്കത്തോണ്ട് തേടുക, ഓല വിളിച്ച് ഇട തേടുക, അത് മാത്രമാക്കി തള്ളി. ഇത് നമ്മൾ പറയുന്നു, ആ ചെയ്തത് ശരിയായില്ല എന്ന് കൃത്യമാക്കുന്നു. എന്താണിപ്പോൾ അതിന് പ്രശ്നം? നിങ്ങൾ കേട്ടോളൂ, എന്താണ് സിയാറത്ത് എന്ന് ഈ അടുത്ത ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളെയും ശുഹദാഇനെയും സയ്യിദന്മാരെയും ആലിമ്യങ്ങളെയും സിയാറത്ത് ചെയ്യൽ ഏറ്റവും പുണ്യമായ അമലുകളിൽ പെട്ടതാണെന്ന് മഹാന്മാർ വിവരിച്ചതായി നമുക്ക് കാണാം. ഇത് വിവരിക്കാൻ വേണ്ടി മാത്രം അൽ ജൗഹറുൽ മുനല്ലം എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒരു കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ പോയി മക്കാമ് നുള്ളിപ്പറിച്ച് തിന്നുന്നല്ല. നമ്മളവിടെ ഖുർആൻ ഓതുന്നു, സ്വലാത്ത് ചെല്ലുന്നു, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നു. അല്ലാഹ്, ഈ ശുഹദാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷം പുറത്തു തരണം അല്ലാഹുവേ. ഇതാണ് നമ്മളെ ദുആ, നമ്മളെ സിയാറത്ത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി
നോക്കൂ നിങ്ങൾ, സിയാറത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ? മണ്ണ് മാന്തി പറിച്ചുകൊണ്ടുള്ളൊന്നുമല്ല. പിന്നെന്താ? അവിടെ പോയി അവരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹിനോട് തേടുക, അവരുടെ ഹക്ക് കൊണ്ട് അള്ളാഹുവിനോട് തേടുക, അതല്ലേ തവസ്സുല്. അപ്പൊ എവിടെ ഇസ്തിഗാസ? ബദരീങ്ങളെ കാക്കണേ, മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ഇതല്ലേ കൊട്ടപ്പുറത്ത് എഴുതിയ വാദം? അതെവിടെ പോയി? ഇത് ചോദിക്കണ്ടേ? ഇത് ഞങ്ങൾ പറയുന്നത് കണ്ടത് മർക്കസ് ഇറങ്ങിയ ബുക്ക് അഷ്റഫുൽ അൻവാൻ ഫീ തഖ്രീബി മൗലിദി ശറഫൽ അനാം, മർക്കസിലെ വലിയ ഉസ്താദായ മജീദ് ഓലേരുണ്ടാക്കിയ ബുക്കാണ്. മജീദ് ഉസ്താദ് എന്താ അദ്ദേഹം പറഞ്ഞേ? നമ്മുടെ ഈ കാലത്ത് ചിലരുണ്ട്, ഇസ്തിഗാസ ആദത്തുൻ ജാരിയത്തും ബൈന സലഫ് ലാ കമാ യഫ്ഹമു ബഅദു ഫി സമാനിൽ ഹാദിർ. ഈ കാലത്ത് ചിലർ മനസ്സിലാക്കിയ പോലെയല്ല, നേർക്ക് നേരെ തന്നെ ചോദിക്കണം. മിൻ അന്നഹും യഖൂലൂന ലാ അഖൂമു ബിൽ ഇസ്തിഗാസ ബൽ ബിത്തവസ്സുൽ. എന്ന് ചിലർ പറയുന്നുണ്ട്, ഞങ്ങൾ ഇസ്തിഗാസ ചെയ്യൂല, ഞങ്ങൾ തവസ്സുലേ ചെയ്യൂ, നേർക്ക് നേരെ ചോദിക്കൂല, ഹക്ക് ജാഹ് ബർക്കത്തോണ്ട് തേടേ ഉള്ളൂ. ഫഹുവ മിൻ ഉലമായിൽ മുനാഫിഖീൻ വസ്സിന്ദീഖീൻ. ഞങ്ങളല്ല ഈ പറയുന്നത്. അങ്ങനെ ഇസ്തിഗാസ വിട്ട് തവസ്സുലാക്കി നടക്കുന്നവർ കപടന്മാരുടെയും മുനാഫിക്കീങ്ങളുടെയും നേതാക്കളാണ്. ലിഅന്നൽ ഇസ്തിഗാസത വാജിബുൻ അലാ കുല്ലി മുസ്ലിം വ മുസ്ലിമ. മജീദ് ഒലേരങ്ങൾ ഇത് പിൻവലിപ്പിച്ചാളി, നേരത്തെ കുത്തുഫുല്ലാലം പിൻവലിച്ച പോലെ. ഇതെല്ലാവരും പറഞ്ഞതാണ്. മഫാഹീമു യജിബു അൻ തുസഹ, തിരുത്തപ്പെടേണ്ട ധാരണകൾ. പണ്ട് വലിയ പരസ്യം കൊടുത്ത് എഴുതിയ ബുക്കാതൊക്കെ, PMK പൈസ എഴുതിയ ബുക്കാ. ഇതിലൊക്കെ ദാ ഇസ്തിഗാസ നമ്മൾ പറയുന്ന സുമ്മ ലഇൻ ഖാമ അലാ ഖബ്രി എന്ന ഹദീസ് വരെ കൊടുത്ത് നേർക്ക് നേരെയുള്ള ഇസ്തിഗാസ തെളിയിക്കുകയാണ്. അതന്നെ അതന്നെ. നമ്മളെ സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി തങ്ങളാണ് ഇതിൻ്റെ അറബി എഴുതിയത്. അതിൻ്റെ വിവർത്തനം എഴുതിയ PMK ഫൈസിയാണ്. ഇസ്തിഗാസ പഠിപ്പിച്ച ബുക്കാത്. മർക്കസിന് തറക്കല്ലിട്ട അലവി മാലിക്കി തന്നെ. നീ കണ്ടോ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പണ്ട് കയ്യെഴുത്ത് കോപ്പി ഉണ്ടാക്കിയ സാധനം അൽ ഇസ്തിഗാസ. ഇതൊക്കെ നമുക്ക് എടുത്തോണ്ടിരേണ്ടി വരികയാണ്. അതിൻ്റെ ആദ്യത്തെ പേജിൽ തന്നെയാണ് ഇസ്തിഗാസ, ത്വലബുൽ ഇഗാസത്തി മിൻ അഹ്ബാബില്ലാ അലാ സബീലിൽ മുബാശറാത്ത്, നേരിട്ട് തേടുക, അതാണ് ഇസ്തിഗാസ. ഈ ഇസ്തിഗാസയെ തെളിയിക്കുന്നവരല്ലേ നമ്മൾ. ഇപ്പൊ ബൽക്ക് ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ കേട്ടൂടാ. ഇന്നലെ മരുമകൻ പ്രസംഗിക്കുന്നുണ്ട്, എന്തെന്നറിയോ? നമ്മൾ ഔലിയാക്കളോട് പ്രാർത്ഥിക്കാറില്ല, നമ്മൾ തവസ്സുൽ ചെയ്യലേ ഉള്ളൂ. ഭാഷ പോലും വഹാബിയുടെ ഭാഷയിലേക്ക് കടന്നുപോയി. നമ്മൾ ഇസ്തിഗാസ ചെയ്യുമ്പോൾ അതിനെ പ്രാർത്ഥനാക്കലാരാ? വഹാബിയല്ലേ? പ്രാർത്ഥന അള്ളാഹുവോട് എന്നല്ലേ ഇവര് പറയലെന്നെ. എവിടെ എത്തിപ്പോ? ഇതല്ലേ ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ആർക്കും വ്യക്തല്ലേ? മിനിയാന്നത്തെ പ്രസംഗം ഒന്ന് വെച്ചു കൊടുക്കും.
ഖബർ ഒരുപക്ഷെ അത് സ്വർഗമാണ്. സ്വാലിഹായ ധാരാളം അമല് ചെയ്ത ആളാണെങ്കിൽ ആ ഖബർ സ്വർഗം തന്നെ. ഒരു മോമിനായ മനുഷ്യൻ കുറെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപത്തിന്റെ തോതനുസരിച്ച് ശിക്ഷ ലഭിക്കുമെങ്കിലും അവസാനം അവർ സ്വർഗത്തിന്റെ ആളുകളായി മാറും. അങ്ങനെ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിലും മോമിനിങ്ങളുടെ ഖബറിനെ ബഹുമാനിക്കണം. പക്ഷേ അവരോട് പ്രാർത്ഥിക്കുക അത് ഖുർആൻ പറഞ്ഞിട്ടില്ല. അവരെ തവസ്സുലാക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അവര് നല്ല കാര്യങ്ങൾ ധാരാളം ചെയ്തവരാണ്.
ആ ഭാഷ ശ്രദ്ധിച്ചോ നിങ്ങൾ?
അവർ
ഖബറാളികളോട് പ്രാർത്ഥിക്കുക പാടില്ല, തവസ്സുൽ ചെയ്യാം. ഇതല്ലേ വഹാബി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ മുഹിയുസുന്ന ഉണ്ടാവും. അപ്പം അതൊക്കെ ഞാൻ ഇതൊക്കെ മുഹിയുസുന്ന ഇതൊക്കെ എടുത്തുകൊണ്ട് വരുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ശരിക്ക് പഠിക്കണം. ഈ വിഷയങ്ങളിലൊക്കെയുള്ള നിലപാടെന്താണെന്നറിയോ? പഴയ കാലത്ത് നമ്മൾ എഴുതി പോകുന്ന സംഭവമാണ്. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് ചോദ്യം. എന്താ ചോദ്യം? അമ്പിയാ ഔലിയാക്കളോട് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ? മൂപ്പരമാ തന്നെ ഫത്താവ. ഇതൊക്കെ ഞാൻ എടുത്തു വച്ച സംഗതി മുപ്പതാ അതൊക്കെ എടുത്തു കൊണ്ടുവേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഇതിലൊക്കെ അമ്പിയാ ഔലിയാക്കളോട് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ? അന്ന് മൂപ്പര് കൊടുത്ത മറുപടി അനുവദനീയമാണ് എന്നാണ്. എന്നിട്ട് നമ്മൾ വിശദീകരിച്ചു. പ്രാർത്ഥിക്കാന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാന്ന് പറയില്ല കേട്ടോ, ഞങ്ങൾ ഇസ്തിഗാസ എന്ന സഹായം തേടുക എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോൾ പോലും അത് അനുവദനീയമാണെന്ന് പറഞ്ഞവർ, കാരണം പ്രാന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരികമാണ്, അർത്ഥന എന്ന് പറഞ്ഞാൽ സഹായം തേടലാണ്. ഇതൊക്കെ കൊട്ടപ്പുറത്തുനിന്ന് വായിച്ചല്ലേ, എന്തെല്ലാം പറയലുണ്ട് ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അതുവരെ പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പൊ പറയാ ഖബറാളികളോട് പ്രാർത്ഥിക്കലില്ല, ഞങ്ങൾ തവസ്സുല് ചെയ്യലേ ഉള്ളൂ. ഏതാ ഈ പ്രാർത്ഥന? അപ്പൊ അതൊരു കൂട്ടമായി എല്ലാവരും കൂടി തീരുമാനിച്ചു പറയാണ്. അപ്പൊ അതാ അവസ്ഥ. അപ്പൊ ഞാൻ പറയുന്നത്, സുൽത്താനുൽ ഉലമ എന്ന് വിളിച്ചവരാണ് ഞങ്ങൾ. പക്ഷേ തവസ്സുലു മാത്രമാക്കി ഇസ്തിഗാസയെ തള്ളി ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ നേതാവായപ്പോ ഞങ്ങൾ പറഞ്ഞു അത് തെറ്റാണ്, അത് വഹാബി ശൈലിയിലേക്ക് പോയിട്ടുണ്ട്. ഇത് പറയണ്ടേ? ആർക്കാ അത് അറിയാത്തത്? മാത്രമല്ല, ഉള്ളാളത്ത് വെച്ച് മൂപ്പര് പോയിട്ടൊരു വെല്ലുവിളി. എന്താ വെല്ലുവിളി? എല്ലാ അഖ്താബീങ്ങളോടും എല്ലാ ഔലിയാക്കളോടും. എന്താ വെല്ലുവിളിയുടെ അടിത്തറ? അങ്ങനെ ഒരു ഔലിയാക്കളും അഖ്താബീങ്ങളുണ്ടെങ്കിൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ട് സൂര്യനെ വെല്ലുവിളിച്ചിട്ടുണ്ട്, മടക്കി വിളിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഏതെങ്കിലും ഒരു ഔലിയെ കുത്തുപോണ്ടെങ്കിൽ ഒന്ന് മടക്കി വിളിക്കട്ടെ. അഖ്താബീങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. എവിടെ എത്തി കാര്യം? ഞാൻ വെറുതെ പറയാണോ അത്? മകനും അല്ലെങ്കിൽ മക്കളും ശിഷ്യന്മാരും പറഞ്ഞു കൊടുത്ത് ഒരുപക്ഷെ ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കുന്നതാകാം. അല്ല, നിങ്ങൾ പറയണില്ല. മൂപ്പരെ സ്വമനസ്സുകൊണ്ട് ചെയ്യുന്നു, നമുക്ക് വാദല്ല. പക്ഷെ മൂപ്പരെ കൊണ്ടത് പറയിപ്പിക്കുകയാണ്. കാരണം മക്കൾ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു എന്ന്. ഇന്നുണ്ടെങ്കിൽ ഓലൊന്ന് തിരിച്ചു വിളിക്കട്ടെ എന്നാണ് വെല്ലുവിളി. ഇതാണ് ഞങ്ങളിവിടെ പറഞ്ഞു. സുന്നത്ത് ജമാഅത്തിന്റെ അടിത്തറയിൽ നിന്ന് തെറ്റിയാൽ അപ്പുറത്ത് ആരാന്ന് നോക്കാൻ പറ്റൂല. സിമ്പിളാണ് വിഷയം. ഒന്ന് കേൾപ്പിച്ചു കൊടുക്കൂ നിങ്ങൾ.
വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്നുകൊടുത്ത് അസ്തമിക്കാതെ നിന്നുകൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാളെ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അല്ലാഹുവിന്റെ റസൂൽ.
ഇതാരായി പറയുന്നത്? പണ്ട് മടവൂർ ശൈഖുനയെ സംബന്ധിച്ച് എൻ്റെ മുറബ്ബിയായ ശൈഖാണെന്ന് പറഞ്ഞിരുന്ന ആൾ, അന്ന് ഞങ്ങൾ സുൽത്താനുലമ തന്നെ പറഞ്ഞിരുന്നത്. ഇപ്പൊ പറയാണ് ഔലിയാക്കള്, അക്താബീങ്ങൾ, എല്ലാ അക്താബീങ്ങളും അവർക്ക് നിർദ്ദേശം ഉണ്ടാവുമ്പോ അന കുത്തുബെന്ന് പറയും. പറഞ്ഞെടുക്കണ പോലെ തന്നെയല്ലേ ഓല്. അന വലിയുൻ, അന സ്വാലിഹുൻ, അന ഇമാമു. ആരാ പറഞ്ഞു? ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു. മടവൂര് ശൈഖുന പറഞ്ഞില്ലേ, അന ഖുതുബുൽ ആലം, അന ശൈഖുൽ മശായിഖ്, ഇതൊക്കെ പറഞ്ഞല്ലേ ഇവിടെ. അപ്പൊ അത് പറയുന്ന ആ അക്താബീങ്ങളെ ഔലിയാക്കളെ വെല്ലുവിളിക്കാണ്, നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഒന്ന് മടക്കി വിളിക്ക് സൂര്യനെ. നമ്മൾ പറഞ്ഞു ഇത് വഹാബിയുടെ വാദമാണ്, ഇത് വഹാബിയുടെ വെല്ലുവിളിയാണ്, സുന്നി എന്ന് പറയാൻ പറ്റില്ല. ഇത് മകന് ഒത്താശ ചെയ്തു കൊടുത്തതാണ്, ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞതിനെ അംഗീകരിച്ചു കൊടുത്തതാണ്. എത്ര കൃത്യമാണിത്. സുന്നി വിട്ട് വഹാബിസത്തിലേക്ക് കഴിഞ്ഞില്ല. ഞാൻ ഇടയ്ക്ക് കേൾപ്പിച്ചില്ലേ നിങ്ങൾക്ക്, കറാമത്തുകളെ നിഷേധിച്ച അവസ്ഥ വന്നു. ഔലിയാക്കളെ കുറിച്ച് ചിലത് പറയരുത് എന്ന് പറയുന്നത് ശിഷ്യന്മാരെ തിരുത്തുന്നതിന് പകരം അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്നെ മൂപ്പര് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഔലിയാക്കളെ കുറിച്ച് പറയുമ്പോ ബുദ്ധിക്ക് യോജിക്കണം എന്ന് പറയുന്നിടത്ത് കാര്യങ്ങളെത്തി. ആര് നേരത്തെ ഞങ്ങൾ സുൽത്താനുലമ എന്ന് പറഞ്ഞിരുന്ന ആൾ ഇപ്പൊ എങ്ങനെ പറയും? നിങ്ങൾ തന്നെ പറയും. കേട്ടോ, നോക്കൂ നിങ്ങൾ, ഇതൊക്കെ വെറുതെ പറയാണോ? വെക്ക്.
ജനങ്ങൾക്ക് തിരിയാത്ത, ജനങ്ങളുടെ ഇടയിൽ പറയാൻ പറ്റാത്ത പല കറാമത്തുകളും അങ്ങോട്ട് പറഞ്ഞോളും. ഇതൊക്കെ വലിയ കറാമത്തായിട്ട് പറയും. എല്ലാം കറാമത്തായിക്കൊള്ളണമെന്നില്ല.
അവിടെ ഹോട്ടലിൽ കയറി ചായ കുടിച്ച് പൈസ കൊടുത്തില്ല. ഇതൊക്കെ ചില മനുഷ്യന്മാർ കറാമത്തായിട്ട് എണ്ണി പറയുന്നതിൽപ്പെട്ടതാണ്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം. ആ ഹോട്ടൽക്കാരൻ വേറെ ഉണ്ടോ അവകാശികൾക്ക് കൊടുക്കാതെ കൊണ്ടുവന്നതായിരിക്കാം. അതുകൊണ്ട് ആ കാശ് അവകാശികൾക്ക് കൊടുക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടൊക്കെ ആവാം. പക്ഷെ നമുക്കതറിയില്ലല്ലോ. അതുകൊണ്ട് അറിയാത്ത ജനങ്ങളോട് അവിടെ ചായ കുടിക്കാൻ കയറി എന്നിട്ട് പൈസ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു കറാമത്തായിട്ട് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവില്ല. അതുകൊണ്ട് അതൊന്നുമില്ല. ഇങ്ങനത്തെ വലിയ
കണ്ടോ നിങ്ങൾ, ജനങ്ങൾക്ക് ബുദ്ധി ഉണ്ടാവില്ല. അങ്ങനെയാണ് നമ്മൾ ഖുർആനിലെ ഹദീസിലൊക്കെ കറാമത്ത് മുഇസത്തൊക്കെ എന്താക്കും? നിങ്ങൾ പറയുന്നത് സുന്നിൻ്റെ ആരാത് പറഞ്ഞത് നിങ്ങൾക്കറിയോ? ഇപ്പൊ മൂപ്പര് പറഞ്ഞു കൊണ്ട് വന്നല്ലോ മടവൂര് ശൈഖുനെ കുറിച്ച്. ആളുകൾക്ക് ബുദ്ധി കൊണ്ട് യോജിപ്പിക്കാത്ത, ബുദ്ധിക്ക് യോജിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് വിളിച്ചു പറയും. മടവൂർ ശൈഖുന ഹോട്ടലുകാരി പൈസ കൊടുക്കാതെ പോയപ്പോൾ ആ ആള് പിന്നെ എന്തോ പറഞ്ഞു, അതിൻ്റെ പേരിൽ ആ ഹോട്ടൽ കത്തിച്ച സംഭവം. ഇതൊക്കെ എങ്ങനെ പറയാ? ആരാത് പറഞ്ഞ്? നമ്മളാരോണോ? നമ്മളാരോ പറഞ്ഞതാണോ അത്? ആ പറഞ്ഞ ആളെങ്ങളൊന്ന് കണ്ടോക്കി, ഉസാറുണ്ടാവും അത്. ആ വെച്ചു കൊടുക്കണേ.
ഞാനിങ്ങനെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ CM വലിയൊന്ന് അവിടെ ഹോട്ടലിൽ വന്നിട്ട് എന്തോ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിപ്പോവുക. കേഷ്യർ വിളിച്ചു. അത് ഈ ഡ്രൈവർ കാണാൻ, പൈസ എവിടെ? പൈസ ചോദിച്ചു. പൈസ ചോദിച്ചപ്പോ സായിഹായ ഹാലിൽ പോകുന്ന CM ഒന്നും മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. അങ്ങനെ അപ്പൊ അയാൾക്ക് ദേഷ്യം പിടിച്ചു. അയാള് ഒരു മൊയിലേറെ വേഷാണ് CMിനുള്ളത്, നല്ല വലിയ താടിയൊക്കെ വെച്ചിട്ടാണ്. അപ്പോ കുപ്പായ
ഈ സംഭവം ആളുകളോട് പറയുന്നതാരാ? പകരാസന്നെ അറിയാത്തവര് ഇവിടെ ഇല്ലല്ലോ. 5-6 കൊല്ലം ഈ അടുത്ത് ദർശനത്തിയാളല്ലേ മൂപ്പര്. മൂപ്പരടുത്തുനിന്ന് ഈ കറാമത്ത് കേട്ടവരല്ലേ നിങ്ങൾ? മൂപ്പരടുത്തുനിന്ന് നമ്മൾ ഔലിയാക്കളെ വിളിക്കണം എന്ന് കേട്ടവരല്ലേ നമ്മൾ? അപ്പൊ ആ കേട്ട സുന്നത്ത് ജമാഅത്തിൽ ഇതൊക്കെ പറയണം തന്നെയാണ്. ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കണം. ഇതിപ്പോ ചായ കുടിച്ച് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് പൈസ കൊടുത്തില്ല എന്നുള്ള വിഷയമല്ലേ? എന്നാ പിന്നെ അൽക്കഹ്ഫ് എങ്ങനെയാ നമ്മൾ ഓതുക? അൽക്കഹ്ഫിൽ അതിനും വലുതാ പറയുന്നത്. മൂസാ നബി അലൈഹിസ്സലാമും ഖിദ്ർ അലൈഹിസ്സലാമും കൂടി പോയ നേരത്ത് കണ്ടില്ല നിങ്ങള്? അതാ അവിടെ കാണാ, ഫന്തലഖാ ഹത്താ ഇദാ ലഖിയാ ഗുലാമൻ ഫഖതല ഖാല ഖതൽത നഫ്സൻ സകിയ്യതൻ ബിഗൈരി നഫ്സ് ലഖദ് ജിഅ്ത ശൈഅൻ നുക്രാ. ഖിദ്ർ അലൈഹിസ്സലാം ഒരു കുട്ടിയുടെ തല പിടിച്ച് പറിച്ചു കളഞ്ഞു, കൊന്നു കളഞ്ഞു.
ഇതിപ്പോ ഹോട്ടലേറിന് പൈസ കൊടുക്കാതെ പോയിട്ടുള്ളൂ എന്ന് പറയുന്നത്. ഇതങ്ങനല്ല, ഒന്നും അറിയാത്തൊരു കുട്ടി ഓല ഭാഷയിൽ ആ കുട്ടിയുടെ തല പിരിച്ചിട്ട് കൊന്നു കളഞ്ഞു ഖിദ്ർ അലൈഹിസ്സലാം. ഇതൊക്കെ എങ്ങനെ ബുദ്ധിക്ക് യോജിക്ക? ഇതൊന്നും കറാമത്തായി പറയുന്നുവല്ലതൊന്നും, അവരെ അഹ്വാലുകൾ പറയുകയാണ്. അത് പറയുന്നതും വരെ ടീം തന്നെ നിർപ്പ ചോദിക്കുക, അതൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുക്കുക? അത് പറഞ്ഞു കൊടുക്കാനല്ലടോ ആലിമീങ്ങള്. ആലിമീങ്ങളത് വിശദീകരിച്ചു കൊടുക്കണം. ഇതാണ് അതിൻ്റെ സംഭവം. അത് ഖിദ്ർ അലൈഹിസ്സലാം എന്നെ പിന്നെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ ഫൻതൊലഖ ഹത്താ ഇദാ തയാ അഹ്ല ഖറിയത്തിൻ ഇസ്തത്അമ അഹ്ലഹാ ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ ഫവജദാ ജിദാറൻ ഫീഹി ജിദാറൻ യുരീദു അൻ യൻഖല്ല ഫഅഖാമ. അപ്പൊ ഇങ്ങനെ ഖിദ്ർ അലൈഹിസ്സലാം മൂസാ നബിയും കൂടി ഭക്ഷണം തേടി. ഭക്ഷണം തേടിയപ്പോ ഭക്ഷണം കൊടുത്തില്ല ആ നാട്ടുകാര്. അപ്പൊ അവരെ മതിൽ നന്നാക്കുമ്പോഴാ ചോദിച്ചു, ഭക്ഷണം വരെ തരാത്ത പോലെ മതിലെന്തിനാ നന്നാക്കണത്? അതിൻ്റെ തഫ്സീറിൽ ഇമാം റാസി പറഞ്ഞിട്ടുണ്ട്, വിശന്നൊരു നാട്ടിലെത്തിയാൽ ഭക്ഷണം കൊടുക്കൽ ഭക്ഷണം ഉള്ളവർക്ക് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ കഴിച്ചു പോകാൻ, അതൊക്കെ നോക്കിയിട്ട് മതി. ചരിത്രം പറയുമ്പോൾ അതിനെ എതിർക്കൽ. അപ്പൊ നോക്ക്, കൃത്യമാണ് വഴി. നെയ്യലില്ലാന്ന് ആദ്യം പ്രസംഗിച്ചു വഹാബിക്കെതിരിൽ. ശിഷ്യൻ പിന്നീട് ആ വാദമായിട്ട് വന്നു, പിന്നെ മിണ്ടാട്ടല്ല. കറാമത്തുകൾ പറയരുതെന്ന് ശിഷ്യൻ പറഞ്ഞു, പിന്നെ മൂപ്പരത് ഏറ്റെടുത്തു പറഞ്ഞു. ഇസ്തിഗാസയ്യ പാടെ ഒഴിവാക്കി, എല്ലാം വിട്ടു, ഒക്കെയും വിട്ടു. അന്ന് മശായിഖന്മാരെടുത്ത് വന്നപ്പോ മശായിഖന്മാര് നല്ലൊരു ഉപദേശം കൊടുത്തിരുന്നു, സബുക്കൊക്കെ നിങ്ങൾ നടത്തിക്കോളി, സബുക്കുല്ലിസാൻ ശ്രദ്ധിക്കണം, മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് പറഞ്ഞു പോകും, അത് ശ്രദ്ധിക്കണം. അന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ ഇടങ്ങാറുണ്ടാവോ? ആരോ പറഞ്ഞു കൊടുത്ത മേറ്റർ പറഞ്ഞുകൊണ്ട് ഇപ്പം എന്തായി? സുന്നി അല്ലാത്ത അവസ്ഥയിലേക്ക് മാറി. ഓർമ്മയില്ലെങ്കിൽ ക്ലിപ്പ് അങ്ങനെ എടുത്തിട്ടുണ്ട്, പിന്നീട് വിട്ടിട്ടുണ്ട്. ആ വാക്കുകളൊക്കെ ഇടയ്ക്കെടുത്ത് കേൾക്കണം, എത്ര ശക്തമായിരുന്നു അന്നത്തെ ഉപദേശങ്ങൾ.